കത്തോലിക്കാ കോൺഗ്രസ് പാലാ ലാലം പഴയപള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് മുക്ത കേരളത്തിനായി യോഗം ചേർന്നു. മയക്കുമരുന്ന് മരണമാണ്, മയക്കം വിട്ടുണരാം എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിരോധ സദസ്സ്. പ്രതിരോധ സദസ്സിൽ പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബ്ലഡ് പ്രഷർ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്താൽ മാത്രം കിട്ടുന്ന ഒരു മരുന്നാണ്. അതുകൂട്ട് മുന്നൂറ് ബോട്ടിലാണ് പത്ത് മില്ലിയുടെ അവിടെ ഉണ്ടായിരുന്നത്. അതിന് മെഡിക്കൽ സ്റ്റോറിൽ പ- നൂറ് രൂപ വിലയുള്ള സാധനം അവർ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആ കൂടെ പന്ത്രണ്ട് വി- യുവാക്കളെയും അവിടുന്ന് പിടിക്കപ്പെടുകയുണ്ടായി. ഈ പന്ത്രണ്ട് പേര് നമ്മുടെ അടുത്ത സമയ ആ സ്ഥലത്ത് തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വ്യക്- വിദ്യാർത്ഥികളാണ് എന്നതും വളരെ ഖേദകരമായ സംഗതിയാണ്. യഥാർത്ഥത്തിൽ അതിനെതിരെ കേസെടുക്കാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പറ്റില്ല. കാരണം അവരുടെ ലിസ്റ്റിലുള്ള ഐറ്റം അല്ലായിരുന്നു അത്. അതുകൊണ്ട് എന്തായാലും അവർ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഡ്രഗ്സ് ഇൻസ്പെക്ടർമാരെ ഇടപെടുത്തി കേസെടുത്തു. ഇനി ആ കുട്ടികളുടെ ഭാവി എങ്ങനെയാവും എന്ന് നമുക്കറിയില്ല. കാരണം കേസ് ചാർജ് ചെയ്തു പോയി. അത് ഒരു ഉദാഹരണം മാത്രമാണ്. ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളും ഇന്ന് ഇതിലേക്ക് കടന്നു വന്നി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പണ്ട് അറിയാം, വീട്ടിൽ ഒരു ആ, പിതാവ്, ഒരു അപ്പൻ അല്പം മദ്യപിച്ചിട്ട് വന്നാൽ പ്രശ്നമാണ്, ആ കുടുംബത്തെ സമാധാനം നഷ്ടപ്പെടും. എന്നാൽ അത് മാറി ഇന്ന് അപ്പനും അമ്മയൊക്കെ വളരെ മര്യാദക്കാരാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇളം തലമുറ ഈ കേസ് പിടിക്കുന്ന എല്ലാം തന്നെ എൺപത് ശതമാനവും പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളാണ്. ഇതിലൊരു കുട്ടി നോക്കിയാൽ ആ കുടുംബം മുഴുവൻ നശിപ്പിക്കുക, അവിടുത്തെ സമാധാനം മുഴുവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് രാജേഷ് പാറയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ, സെക്രട്ടറി ജോഷി വട്ടക്കുന്നേൽ, ഫാദർ ആന്റണി നങ്ങാപറമ്പിൽ, ജോമോൻ വേലിക്കകത്ത്, ബാബു ഇട്ടിയവര, ടോം തെക്കൽ, സജീവ് കണ്ടത്തിൽ, ജോയി പുളിക്കൻ, തങ്കച്ചൻ കാപ്പിൽ, ടെൻസൺ വലിയപറമ്പിൽ, ജെയിംസ് ചെറുപള്ളി, മാർട്ടിൻ കരിങ്ങാറ, ബേബി ചക്കാല, മാണി കുന്നംകോട്ട തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫാദർ ജോസഫ് തടത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കർമ്മസേന രൂപീകരിച്ച് ലഹരി വിരുദ്ധ പ്രവർത്തനം ശക്തമാക്കാൻ യോഗം തീരുമാനമെടുത്തു.